എല്ലാവർക്കും നമസ്കാരം. ഒരനുഭവം പറയട്ടെ. കുറച്ച് മുമ്പായിട്ട് ആരോ അയച്ചു തന്നാണ്. കുറേ ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ എപ്പോഴാണ് അത് കണ്ടത്. അതിൽ സ്ട്രൈക്കിംഗ് ആയിട്ട് രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് നിങ്ങളോട് പറയണം തോന്നി. അപ്പോൾ ഇവർ പിന്നെ നാല് സുഹൃത്തുക്കൾ ജ്യോതിഷം പഠിക്കുന്ന വീട്ടിൽ നിന്ന് ഗുരുനാഥൻ്റെ പരം കഥകൾ പറയാണ്. കഥകൾ പറയാന്ന് വെച്ചാൽ ഓരോരുത്തരും ഗുരുവായൂർ അനുഭവങ്ങളൊക്കെ പറയാണ്. അപ്പോൾ ഈ പ്രസ്തുത വ്യക്തി ഗുരുവായൂർ അനുഭവം പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തിന് സ്ഥിരം ഗുരുവായൂർ ഭജനമിരിക്കും തൻ്റെ പിറന്നാളിൻ്റെ സമയത്ത്. അങ്ങനെ അദ്ദേഹത്തിന് പ്രാർത്ഥന ഉണ്ടായിരുന്നു, ജോലി കിട്ടിക്കഴിഞ്ഞാൽ തുലാഭാരം നടത്തിക്കൊള്ളാം. അപ്പം ചെറിയൊരു ജോലി കിട്ടി, വലിയൊരു ജോലിയൊന്നുമല്ല, ആ ചെറിയൊരു ജോലി കിട്ടി. അങ്ങനെ തുലാഭാരം നടത്താൻ പോയി. തുലാഭാരം നടത്താൻ പോയപ്പം കൗണ്ടറിൽ ഇദ്ദേഹം എത്തിയപ്പം ആ ഗേറ്റ് അടച്ചു, സമയം കഴിഞ്ഞു. പക്ഷേ ഇവർ ആ ഒരു ചോരത്തിളപ്പിലോ എന്തുകൊണ്ടോ ആയിരിക്കാം സെക്യൂരിറ്റി ആയിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അങ്ങനെ ഇവരെ തുറന്നു കൊടുത്തു, തുലാഭാരം നടത്തി. അപ്പോൾ ഇറങ്ങിയപ്പോഴാണ് എന്ത് സംഭവിച്ചത്? പൈസ തികഞ്ഞില്ല. പൈസ തികഞ്ഞില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ തുലാഭാരം നടത്തുകയും ചെയ്തു, പൈസ കൊടുക്കാനുമില്ല. ഭഗവാന്റെ മുമ്പിൽ വെച്ചിട്ടാണേ കളി. അപ്പം പിന്നീട് എങ്ങനെയാണ് പൈസ കൊടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ താമസിക്കുന്ന ഹോട്ടലിൽ നമ്മൾ അഡ്വാൻസ് കൊടുക്കുമല്ലോ, അഡ്വാൻസ് കുറച്ചധികം കൊടുത്തിരുന്നു. അപ്പോൾ റൂം വെക്കേറ്റ് ചെയ്ത് ബാക്കിയുള്ള പൈസ കൊണ്ടാണ് അദ്ദേഹം ഈ പൈസ അടയ്ക്കുന്നത്. അപ്പോൾ അത് ഭഗവാൻ കണ്ടു, ചെറിയൊരു ശിക്ഷ. പക്ഷേ പിന്നീടുള്ള അടുത്ത പിറന്നാളിന് അദ്ദേഹം വന്നു, ഭജനമിരുന്നു, നല്ല തിരുമേനിയുടെ കയ്യിൽ നിന്ന് നേരിട്ട് പാൽപ്പായസം കിട്ടിയൊക്കെ കഥകൾ അദ്ദേഹം പറഞ്ഞു, നല്ല രീതിയിൽ പറഞ്ഞു. അങ്ങനെ ഇവർ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഗുരുനാഥന്റെ വീട്ടിലെ പഴയ മോഡൽ ഫോണ് റിങ് ചെയ്യുന്നത്. റിങ് ചെയ്ത് അപ്പോൾ അമ്മയാണ് എടുത്തത്. അപ്പോൾ അമ്മ ചോദിച്ച്, ഹലോ ആരാണ് ആരാണ് വിചാരിച്ച് കട്ട് ചെയ്തു. അപ്പോൾ എന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ വന്ന് പറയാ, മക്കളെ ആരോ വിളിച്ചിട്ട് കണ്ണനാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞു, ഏതോ കുട്ടികളാണ്, കണ്ണനാണ് എന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇവർ അത്രയും നേരം ഗുരുവായൂരപ്പൻ്റെ കാര്യമാണ്, ഭഗവാന്റെ കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എവിടുന്നോ ഒരു കുട്ടി നമ്പർ തെറ്റിയിട്ട് വിളിക്കുക, എന്നിട്ട് കണ്ണനാണെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യുക. അപ്പോൾ ഇവർക്കുണ്ടായിട്ടുള്ള ഒരു അനുഭൂതി ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഓക്കെ, അനുഭവങ്ങൾ അങ്ങനെയാണ്. അതൊക്കെ ചില നേരങ്ങളിൽ അത്തരം കാര്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കണം, ഗുരുവായൂരപ്പനാണ് അത് നമ്മളെ നോക്കുന്നുണ്ട്, നമ്മൾ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാനുള്ളൊരു ബുദ്ധി ഉണ്ടാവുക എന്നുള്ളത് മാത്രം മതി. നമുക്ക് എത്ര കണ്ടിട്ടും നമ്മൾ മനസ്സിലാക്കുന്നില്ലെങ്കിൽ നമ്മൾ ഭഗവാന്റെ അടുത്തെത്തില്ല. അപ്പോൾ ഈ രാത്രി ഇതിൽ കൂടുതലായിട്ട് മനോഹരമായിട്ടൊന്നും പറയാനില്ല. നിങ്ങളോട് ഷെയർ ചെയ്യുക, നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക, എല്ലാവരും കേൾക്കട്ടെ കണ്ണൻ്റെ കഥകൾ. രാത്രി കിടക്കാൻ പോകുമ്പോൾ മനോഹരമായിട്ട് കഥകൾ കേട്ട് ഉറങ്ങുക, കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക, കുട്ടികൾക്ക് കണ്ണൻ്റെ കഥകൾ കുറച്ച് ഫാൻറ്റസി മോഡലിൽ പറഞ്ഞു കൊടുക്കുക. കുട്ടികളുടെ മനസ്സിൽ എപ്പോഴും ലിറ്റിൽ കൃഷ്ണയായിരിക്കണം അവരുടെ ഫാൻറ്റസി, അവരുടെ സൂപ്പർ ഹീറോ. അല്ലാതെ നമ്മൾ കാണുന്ന വിദേശ നാടുകളിലെ ചാനലുകളും അതൊന്നും ആയിരിക്കരുത്. നമ്മളുടെ കഥകളിലൂടെ കണ്ണൻ എന്ന് പറയുന്ന ആ മനോഹര സങ്കല്പത്തെ കുട്ടികളുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അവരുടെ ജീവിതവും ധന്യമാവും. അവർ ആ ഒരു ഫാൻറ്റസി ലോകത്തിൽ എന്ത് കണ്ടാലും കണ്ണനുമായിട്ട് റിലേറ്റ് ചെയ്ത് അവരങ്ങോട്ട് ജീവിച്ചോളും നല്ല മനോഹരമായിട്ട്. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.